Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത്, നമ്മൾ ഈ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദശാകാലം, അപഹാരകാലം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഓരോരുത്തർക്കും അവരവരുടെ നക്ഷത്രം അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രക്കാർ അവർ കേതുർദശയിലാണ് ജനനം. എന്നാൽ തൊട്ടടുത്ത ഭരണി നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ അവർ ശുക്രദശയിലാണ് ജനനം. ഇങ്ങനെ ഓരോരുത്തർക്കും നക്ഷത്രം അനുസരിച്ച് വളരെ വ്യത്യസ്തമായ ദശാകാലങ്ങളായിരിക്കും. പക്ഷേ ജ്യോതിഷത്തിൽ ജനിച്ച എല്ലാ പേർക്കും ഒരു വയസ്സ് മുതൽ 120 വയസ്സ് വരെ, അതായത് 120 വയസ്സ് വരെയാണ് ഒരു ആയുസിൻ്റെ കാലമായിട്ട് കണക്കൂട്ടിയിരിക്കുന്നത്. ഒരു മനുഷ്യായുസ് എന്ന് പറഞ്ഞാൽ 120 വയസ്സായിട്ടാണ് കണക്കൂട്ടിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വയസ്സ് മുതൽ 120 വയസ്സ് വരെ ഒരേ ദശാകാലം നടക്കുന്നുണ്ട്. അതിന് ജ്യോതിഷത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അതിന് പറയുന്ന പേര് എന്ന് പറയുന്നത് നിസർഗ ദശാകാലം എന്നാണ്. അപ്പം നമുക്ക് അതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെടാം. കാരണം വ്യക്തിപരമായിട്ട് എനിക്ക് അത് വളരെ സത്യമുള്ളൊരു കാര്യമായിട്ടും അനുഭവത്തിൽ വരുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്, മറ്റ് ഈ നക്ഷത്ര ദശാകാലത്തെ അപേക്ഷിച്ച്. അപ്പം നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ പറയുമ്പോൾ നിങ്ങൾക്കും അതിനെപ്പറ്റി എന്താണ് ബോധ്യം വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് ആരംഭിക്കാം. ആദ്യം ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, അത് നേരത്തെ പറഞ്ഞില്ല, സ്ത്രീയായാലും പുരുഷനായാലും അവർക്ക് ഒരു വയസ്സ് വരെ ചന്ദ്രദശാകാലമായിരിക്കും. അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം ചന്ദ്രൻ ഒരു ശുഭഗ്രഹമാണ്. പ്രത്യേകിച്ച് വെളുത്ത പക്ഷത്തിലെ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ശുഭനായിട്ട് കണക്കാക്കണം. അപ്പം ചന്ദ്രനെ നമുക്ക് നോക്കി നിൽക്കുന്നതൊക്കെ വളരെ രസകരമാണ്. ചന്ദ്രനെ പറ്റി ചിന്തിക്കുമ്പോൾ സന്തോഷകരമായ കാര്യങ്ങളാണ് കൂടുതലും ചിന്തിക്കേണ്ടത്. അപ്പം ഒരു കുഞ്ഞിൻ്റെ, ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ഒരു വയസ്സ് വരെ ആ ചന്ദ്രൻ്റെ സ്വഭാവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നടക്കുന്നതെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരു വയസ്സായ ഒരു കുഞ്ഞിനെ നമുക്ക് കണ്ടു നിൽക്കാൻ വളരെ ഇഷ്ടമാണ്. അതിൻ്റെ എന്താണ് നിഷ്കളങ്കമായ ചിരി, നിഷ്കളങ്കമായ മുഖഭാവം, നൈർമല്യമായ എന്താണ് ശരീരപ്രകൃതി, ഇതൊക്കെ നമുക്ക് നോക്കി നിൽക്കാനായിട്ട് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വയസ്സ് വരെ ചന്ദ്രനെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരിക്കും ആ കുഞ്ഞിന് നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു വയസ്സ് മുതൽ 3 വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലമാണ്. അപ്പം അതിൻ്റെ സ്വഭാവവും കാര്യങ്ങളും ഒക്കെ ആ ചൊവ്വാ ദശയ്ക്ക് പറഞ്ഞിരിക്കുന്ന, ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എന്താണ്, പ്രതികരണത്തിൻ്റെ ആളാണ്, അതുപോലെ തന്നെ ദേഷ്യം, പിടിവാശി, ചെറിയ ചെറിയ മുറിവുകൾ, ഒടിവ്, അതുപോലെ തന്നെ എന്താണ് അഗ്നിബാധ, ഇതൊക്കെ ചൊവ്വയുടെ പ്രത്യേകതകളാണ്, അല്ലെങ്കിൽ ചൊവ്വയുടെ കാരകത്വത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതുമായിട്ട് ആ ഒരു വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടിക്ക് ബന്ധം കാണും. അതായത് അത് കമരാൻ ശ്രമിക്കുന്നു, അതിന് സാധിക്കുന്നില്ല. പിന്നെ പിടിവാശി, കരച്ചിൽ, അത് കഴിഞ്ഞിട്ടത് നടക്കാനായിട്ട് ശ്രമിക്കുന്നു, അപ്പോഴും അത് വീഴുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ മുറിവുകൾ ചിലപ്പം സംഭവിക്കാം. അതുപോലെ തന്നെ മൂർച്ചയേറിയ ആയുധങ്ങൾ, പിച്ചാത്തി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് പോകുന്നു, അവിടെയും ചെറിയ മുറിവുകളൊക്കെ സംഭവിക്കാം. അതുപോലെ തന്നെ കത്തിച്ചു വച്ചിരിക്കുന്ന വിളക്കിലേക്ക് പിടിക്കാനായിട്ട് പോകുന്നു, അവിടെ ചെറിയ പൊള്ളൽ പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അപ്പം ഇതെല്ലാം ചൊവ്വയുടെ കാരകത്വത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അത് ആ കുഞ്ഞിൽ അടങ്ങിയിരിക്കാം. അതുപോലെ തന്നെ 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെ ബുധന്റെ ദശാകാലമാണ്. ഇത് എല്ലാ മനുഷ്യരുടെയും കാര്യമാണ് പറയുന്നത്. ബുധന്റെ ദശാകാലമായിരിക്കും. അപ്പം ബുധനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? പാണ്ഡിത്യം, സുവചകലാ നിപുണത, അതായത് അറിവിന്റെ ഗ്രഹമാണ്. അപ്പം നമ്മൾ അറിവ് സമ്പാദിക്കാൻ അല്ലെങ്കിൽ വിദ്യ സമ്പാദിക്കാനായിട്ട് നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ് 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള ഒരു കാലയളവ്. അവിടെ പോയി പുതിയ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ കണ്ടെത്തുന്നു. ബുധൻ സുഹൃത്ത് ബന്ധത്തിന്റെ ഗ്രഹം കൂടിയാണ്. അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഈ പ്രായത്തിനകത്ത് ചിലപ്പം കണ്ടുപിടിക്കപ്പെടാം. എന്തായാലും വിദ്യ അഭ്യസിക്കുന്ന ഒരു സമയമാണ്. അത് വിദ്യയുടെ ഗ്രഹമായ ബുധനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത് 12 വയസ്സിന് ശേഷം 32 വയസ്സ് വരെ ശുക്രദശാകാലമാണ്. അപ്പൊ ഈ ദശാകാലത്ത് ശുക്രന്റെ ഒരു സ്വഭാവ വിശേഷങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടാകാം. അതായത് സമ്പത്ത്, വാഹനം, വസ്ത്രം, ആഭരണം, ആഡംബരം, ഇതിൻ്റെയൊക്കെ ആളാണ് ശുക്രൻ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന എല്ലാ ഭോഗസുഖങ്ങളുടെയും ഗ്രഹമാണ് ശുക്രൻ എന്ന് പറഞ്ഞാൽ. അപ്പം 12 വയസ്സ് മുതൽ 32 വയസ്സിനകത്തുള്ള വ്യക്തിക്ക് ഈ പറഞ്ഞ പോലെ മാതാപിതാക്കളോട് ചിലപ്പം വഴക്കിടാം, വാഹനം എടുക്കണം, വാഹനത്തിൽ കറങ്ങി നടക്കണം, അതുപോലെ നല്ല നല്ല വീടുകൾ കണ്ടാൽ അത് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം വരും. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അവർക്ക് ആഭരണമൊക്കെ വാങ്ങിക്കണമെന്നുള്ള ഒരു താല്പര്യം വരും. അപ്പം ഇങ്ങനെയുള്ള ആഡംബരം കാര്യങ്ങളെല്ലാം ഈ 32 വയസ്സിനകത്ത് സംഭവിക്കാം. അതുപോലെ ചെറിയ ചെറിയ പ്രേമ ബന്ധങ്ങൾ, വിവാഹം പോലുള്ള കാര്യങ്ങൾ, അപ്പം ഇതെല്ലാം ഈ കാലയളവിലാണ് സംഭവിക്കുന്നത്. അത് ശുക്രന്റെ ഒരു കാരകത്വമാണ് ഇതിൽ വരുന്നത്. അടുത്ത് 32 വയസ്സ് മുതൽ 50 വയസ്സ് വരെ വ്യാഴത്തിന്റെ ദശാകാലമാണ്. അപ്പം വ്യാഴം എന്ന് പറഞ്ഞാൽ എന്താണ്? 32 വയസ്സിന് ശേഷം വിവാഹമൊക്കെ കഴിഞ്ഞ് ജീവിത പങ്കാളിയായിട്ട് സുഖമായിട്ട് കഴിയുന്ന സമയത്ത് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. അങ്ങനെയുള്ള അവസരങ്ങളിൽ വ്യാഴം പ്രകൃതി നിയമങ്ങളുടെ ഗ്രഹമാണ്. അതുപോലെ സ്ട്രിക്ട്നെസ്, ഇതിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പം മക്കളുടെ അടുത്ത് എന്താണ്, ജീവിത പങ്കാളികളുടെ അടുത്ത് അല്ലെങ്കിൽ മക്കളുടെ അടുത്തൊക്കെ ഉപദേശിക്കാനും അവരെ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഉപദേശിച്ച് നേരെയാക്കാനൊക്കെ ശ്രമിക്കും. അതുപോലെ തന്നെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ വ്യാഴദശാകാലത്ത് 32 വയസ്സ് മുതൽ 50 വയസ്സിനകത്ത് സംഭവിക്കും. അതുപോലെ തന്നെ 50 വയസ്സിന് ശേഷം 70 വയസ്സ് വരെ സൂര്യദശാകാലമാണ്. അപ്പോൾ അത് സൂര്യനെന്ന് പറഞ്ഞാൽ രാജാവിനെ പ്രതികരിക്കുന്ന ഗ്രഹമാണ്. ഇവിടെ നമ്മൾ രാജാവുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട, ആ ഗൃഹത്തിന്റെ നായകൻ അല്ലെങ്കിൽ നായിക ആ നേതൃസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ. പിന്നെ മക്കളുടെ കാര്യങ്ങൾ, മരുമക്കളുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ കൊച്ചുമക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി കൊച്ചുമക്കളെ സ്കൂളിൽ വിടുക, അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ ഒരു ഗൃഹത്തിന്റെ സകല കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് 50 വയസ്സിന് ശേഷം 70 വയസ്സിനകത്ത് സംഭവിക്കുന്നത്. കുറച്ചുകൂടി നല്ല പക്വതയാർന്ന ഒരു സമീപനമായിരിക്കും ഈ 50 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഉണ്ടാകുന്നത്. അടുത്ത് 70 വയസ്സ് മുതൽ 120 വയസ്സ് വരെ ആയുസിൻ്റെയും മോക്ഷത്തിൻ്റെയൊക്കെ ഗ്രഹമായ ശനിയുടെ ദശാകാലമാണ്. അപ്പം 70 വയസ്സിന് ശേഷം നമ്മളെന്താണ്, ആയുസിൻ്റെ കാരകൻ്റെ ദശാകാലമായതിനാൽ മരണത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഗ്രഹനിലയിലെ ആയുസിൻ്റെ ബലം പോലെ അത് ചിലപ്പോൾ നീണ്ടുപോകാം, ചിലപ്പം പെട്ടെന്ന് സംഭവിക്കാം എന്നതേ ഉള്ളൂ. എന്തായാലും 120 വയസ്സ് വരെ ശനിയുടെ ദശാകാലമാണ്. അപ്പം എല്ലാ വ്യക്തികളും മോക്ഷപ്രാപ്തി നേടിയാണ് മരണത്തിലേക്ക് പോകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.